അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷയിൽ ഇളവ് നൽകരുതെന്ന് കൊല്ലപ്പെട്ട നിയമ വിദ്യാർത്ഥിനിയുടെ അമ്മ. മകളുടെ കൊലപാതകിയുടെ വധശിക്ഷ നടപ്പായി കാണാനാണ് ജീവിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചാണ് വധശിക്ഷ വിധിച്ചത്. സമൂഹത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അക്രമങ്ങൾക്ക് അറുതിയുണ്ടാകാൻ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണമെന്നും കൊല്ലപ്പെട്ട നിയമ വിദ്യാർത്ഥിയുടെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഉറപ്പാ വരുത്തിയിട്ടല്ല ഈ പ്രതിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടത്. പിന്നെ എന്തുകൊണ്ട് ഇവർ വീണ്ടും പഠിക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ വിധി മാറ്റി ഇങ്ങനെ പ്രഖ്യാപിച്ചത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു പെൺകുഞ്ഞുങ്ങൾക്കും ഇനി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്കും ഈ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും, വയസ്സായ അമ്മമാർക്കായാലും ചെറുപ്പക്കാർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും എല്ലാ അമ്മമാർക്കും മനസമാധാനത്തോടെ നമ്മുടെ ഈ ഇന്ത്യ കേരളത്തിനകത്ത് ജീവിക്കണമെങ്കിൽ ഈ ഒരു കൊലയാളിനെങ്കിലും കൊന്നാലാണ് നമുക്ക് എല്ലാവർക്കും സമാധാനം ഉണ്ടാവുള്ളൂ. നാളെ പിന്നെ ഒരിക്കലും ഒരു കൊലപാതകികളും ഒരു കുഞ്ഞുങ്ങളുടെയോ സ്ത്രീകളുടെയോ ശരീരത്തിലേക്ക് ഒരായുധം വെച്ച് മുറിച്ച് കൊല്ലാനായിട്ട് ഒരു കൊലപാതകികളും നമ്മുടെ നാട്ടിലുണ്ടാവില്ല.